നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ചിറക്കൽ കാളി ക്ഷേത്രത്തിലാണ്. തൃശ്ശൂർ ജില്ലയിലെ അന്നകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭദ്രകാളിയുടെ ഉഗ്രമൂർത്തി ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സ്വയംഭുവാണ് വിഗ്രഹം. ചിറക്കൽ തറവാടിനാണ് പൂർണ്ണ അധികാരം. ആൽത്തറയിലാണ് വാസസ്ഥാനം. കാണാം, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഒരു ടൗണിൽ നിന്നൊക്കെ മാറിയിട്ടുള്ള ഒരു സൈലന്റ് ആയിട്ടുള്ള സ്ഥലം. ഞാൻ ഒന്ന് രണ്ട് വട്ടം അവിടെ വന്നിരുന്നു. ഞങ്ങൾ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് അവിടെ. ചിറക്കൽ കാളി എന്നുള്ളത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പേരാണ്. ചിറക്കൽ കാളിദാസൻ. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് ആനകളോടൊരു പ്രേമമുള്ള, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ആനയാണ് ചിറക്കൽ കാളിദാസൻ. ആന ഈ തറവാട്ടിലാണ്. പുരാതനമായിട്ടുള്ള അമ്പലമാണ്. അത് ശക്തി ഉള്ള ഒരു ദേവിയുടെ ക്ഷേത്രമാണ് അവിടെ. എൻ്റെ കാരണന്മാരൊക്കെ പറയാ, എന്നോട് മുമ്പ് പറഞ്ഞു തന്നിട്ടുള്ളത്, കൊടുങ്ങല്ലൂർ പോയി നടക്കാത്ത കാര്യങ്ങൾ ചിറക്കൽ കാളിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നടക്കുന്ന പറയാം. അത്രയ്ക്കും പവർഫുള്ളാണ് അവിടുത്തെ ദേവിയുടെ പ്രതിഷ്ഠ. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തി തരും എന്നാണ് വിശ്വാസം. എനിക്കും കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം എനിക്ക് പൂർണ്ണമായിട്ട് പറയാം, അത് നടത്തി തരും ദേവി. ഇവിടെ മുട്ടിറക്കലാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്, ഗുരുതിയും. ഈ മുട്ടിറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാളികേരം അവർ തരും നമുക്ക്. അവിടെ അമ്പലത്തിൻ്റെ നടയിൽ പോയിട്ട് ഉടയ്ക്കാനായിട്ടുള്ളൊരു ഇതുണ്ട്. ഉടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അവർ അവിടുത്തെ കാരണവർ നമുക്ക് അതിൻ്റെ ലക്ഷണം പറഞ്ഞു തരും. ആ നാളികേരത്തിൻ്റെ മുറി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നോക്കിയിട്ട് നമുക്കുള്ള ലക്ഷണങ്ങളും നമ്മൾ ചെയ്യേണ്ട വഴിപാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഗുരുതി വഴിപാടാണ് ഇവിടെ ചെയ്യുക. ദേവിയുടെ പ്രതിഷ്ഠ ഒരു സ്വയംഭൂ വിഗ്രഹം, ആൽച്ചോട്ടിൽ സ്വയംഭൂ വിഗ്രഹമാണ്. കാണാൻ നല്ല രസമാണ്. നല്ല സർവാഭരണ ഭൂഷണിയായിട്ട് എപ്പോഴും കാണാം. ഞാൻ കാണുമ്പോഴെല്ലാം കാണുന്നത് അത്രയ്ക്കും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതി തോന്നുന്ന ഒരു അമ്പലങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു അമ്പലമാണ്. ഒരു വിശാലമായ പറമ്പാണ് അവിടെ. പണ്ട് മുതൽ നമ്മളവിടെ ചെല്ലുമ്പോഴൊക്കെ കാണാറുള്ളതാണ്, കുറേ ആനകളൊക്കെ കെട്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മളപ്പോൾ അന്വേഷിക്കുമ്പോഴാണ് അപ്പം പിന്നെയാണ് അവരുടെ ആനകളും പുറത്തുനിന്ന് വരുന്ന ആനകളൊക്കെ അവിടെ കെട്ടാനായിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഒരു പുഴ തൊട്ടടുത്ത് തന്നെ ഒഴുകുന്നുണ്ട്. കാലൊക്കെ അവിടെ കഴുകിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറാം. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പിന്നെ അവിടെ നേരെ അവരെ തറവാട്ടിലേക്ക് പോയി നമ്മൾ. അവരെ തറവാട് തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അവിടെയാണ് ചിറക്കിക്കാളിയുടെ കാളിദാസൻ്റെ, ചിറക്കൽ കാളിദാസൻ്റെ വാസസ്ഥലം. അതിമനോഹരമായിട്ടുള്ള സ്ഥലം. അത് ഒരു തറവാട്, പഴയൊരു ഇതിലുള്ള തറവാട്. മുമ്പിലൊരു വലിയ മരവും അതിൽ കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് തന്നെ കാണും കാളി നിൽക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ സീസൺ അല്ലാത്ത കാരണം മൂപ്പർ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. വളരെ ഒരു സൈലൻറ്റ് രൂപത്തിലായിരുന്നു കാളിദാസൻ അവിടെ കണ്ടത്.
ഞങ്ങൾക്ക് യാതൊരു പ്രതികരണം തരാതെ മൂപ്പര് ഒരേ നിൽപ്പം നിന്നു. ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂറോളം മൂപ്പര് ഒരു അനക്കത്തിന് വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ ആള് ഞങ്ങൾ പോയതിന് ശേഷം മൂപ്പരൊരു ശബ്ദം ഉണ്ടാക്കി വിളിച്ചു. അല്ലാതെ ഒരു മുമ്പേ കാര്യത്തിന് മാത്രമായിട്ട് നോക്കി നിന്നു, വേറെ ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയും കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും, ലൈക്ക് ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ഫോളോ ചെയ്യണം, എല്ലാവരോടും പറയണം.